ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ഡിന്നർ വ്ളോഗാണ്. ഡിന്നറിന് ഇന്ന് മട്ടൺ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പം എനിക്ക് മട്ടൺ റോസ്റ്റ് വേണോ മട്ടൺ കറി വേണോ എന്നുള്ള ഒരു ഡൗട്ടിലാണ്. എന്തായാലും ഞാൻ മട്ടണെല്ലാം വേവിക്കാൻ വെച്ചു. ഞാൻ എൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് വേവിക്കാൻ വെച്ചതിൻ്റെയൊക്കെ. ഇപ്പം ഞാൻ വേവിക്കാൻ വെച്ചിട്ടാണ് ഞാൻ ഇൻട്രോ പറയുന്നത്. കാരണം ഞാൻ പ്രഷർ കുക്കറിലല്ല വേവിക്കുന്നത്, ഞാൻ ചട്ടിയിലാണ് വേവിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് നേരത്തെ വെച്ചാലേ അതൊരു ഒന്നായി വരത്തുള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിക്കവാറും ഓരോ മട്ടൻ്റെ കൂട്ടിരിക്കും. ഞാൻ എന്തോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടൺ നമ്മൾ മേടിക്കുമ്പം ജസ്റ്റ് ഞാൻ മേടിക്കുന്ന പീസിലും കുറച്ചുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യും. അപ്പം കട്ട് ചെയ്യുമ്പം ഇപ്പം നന്നായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനത് ഇതിനകത്ത് ചട്ടി തന്നെ വെച്ച് വേവിക്കും. അല്ലെങ്കിൽ ഞാൻ പ്രഷർ കുക്കറിൽ ചെയ്യും. കാരണം ചില മട്ടൺ നല്ലതാണ്, നമ്മൾ ചട്ടി വേവിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് വരും. ചിലത് നമ്മൾ ആ മുറിക്കുമ്പം തന്നെ അതിൻ്റെ കട്ടി അറിയാൻ പറ്റും. ഇപ്പം ഞാൻ ഓൺലൈനിലൊക്കെയാണ് വാങ്ങിക്കുന്നതുകൊണ്ട് നമുക്ക് അവർ ടെൻഡർ ലാമ്പ്, ടെൻഡർ ഗോട്ട് എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. എന്നാലും ചിലപ്പം പക്ഷെ ഒന്ന് രണ്ട് തവണ എനിക്ക് അബദ്ധം പറ്റിയിട്ടുള്ളൂ. അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇങ്ങനെ നമ്മൾ കത്തി കൊണ്ട് മുറിക്കുമ്പം നന്നായിട്ട് മുറിഞ്ഞ് നല്ലതായിട്ട് നമുക്ക് ആ ഒരു കട്ടിയില്ലാതെ ഇങ്ങനെ മുറിഞ്ഞു വരുവാണെങ്കിൽ അത് നല്ല വേകുന്ന മട്ടനായിരിക്കും. ഇത് എൻ്റെ കണ്ടുപിടുത്തമാണ്, എനിക്കറിയത്തില്ല ഇത് എത്ര പേർക്ക് ഇത് ശരിയാണോ ഇല്ലെന്ന്. എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ അതുകൊണ്ട് ഞാൻ ചട്ടിക്കകത്താണ് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആ വേവിക്കാൻ വെച്ചതിൻ്റെ ആ വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ നമുക്ക് പുരട്ടി വെക്കാനുള്ള മസാലയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ആ പൊടി ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച ഇതൊക്കെ മാറുന്നിടം വരെ ഒന്ന് ചൂടാക്കി നമ്മുടെ ഈ മട്ടനിലേക്ക്, ഇത് 1/2 കിലോ മട്ടനുണ്ട്, ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മട്ടനിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് പുരട്ടി കുറച്ച് നേരം വെക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ അധിക നേരമൊന്നും വെച്ചിട്ടില്ല, ഒരു 10-15 മിനിറ്റ് വെച്ചിട്ടുണ്ടാവും, അത്രയും നേരം വെച്ചിട്ടുള്ളായിരുന്നു. അപ്പം ഒരു അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ അതിലേക്കൊക്കെ ഒന്ന് പിടിക്കും. എന്നിട്ട് ഈ ചട്ടിക്കകത്ത് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇച്ചിരി ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. മട്ടനിൽ നിന്ന് വെള്ളം ഇറങ്ങും, എന്നാലും അടിക്ക് ഒന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളവും കൂടെ ഒഴിച്ച് വേണം നമ്മൾ ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാനായിട്ട്. ഇപ്പം സമയം ഒരു 6:50 ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മട്ടൻ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനൊരു 6:50 അതിനകത്ത് കണ്ടല്ലോ, 6:50 ആയപ്പോഴാണ് വെച്ചത്. അപ്പം ഇത് ഏകദേശം 1 മണിക്കൂർ വേണ്ടി വരുമായിരിക്കും ഇങ്ങനെ വേവിക്കുന്നത് കൊണ്ട് വെന്ത് വരാൻ. അപ്പോൾ ഇത് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ ബാക്കി പരിപാടികളെല്ലാം നമുക്ക് ചെയ്ത് തീർക്കണം. അപ്പം ഇന്നാണെങ്കിൽ ഇന്ന് ഇടയ്ക്ക് കുറച്ച് ഫുഡ് കഴിച്ചുകൊണ്ട് ഒത്തിരി നേരത്തെ ഡിന്നർ വേണ്ട, കുറച്ച് ലേറ്റായിട്ടാണ്. കാരണം ഞങ്ങൾ ഇടയ്ക്ക് 4 മണിക്ക് ഒരു 5 മണി സമയത്തൊക്കെ ബ്രെഡ് കഴിച്ചത് കൊണ്ട് ഇന്ന് എന്താ ഒത്തിരി, സാധാരണ ഞങ്ങളൊരു 7:45 8 ഒക്കെ ആകുമ്പോഴത്തേനും കഴിക്കുന്നതാണ്. ഇന്നിപ്പം മട്ടൺ വാങ്ങിച്ചതും പെട്ടെന്ന് എടുത്ത തീരുമാനമാണ് മട്ടൺ വാങ്ങാമെന്ന്. കുറേ നാളായി വാങ്ങിച്ചിട്ട്. ലാസ്റ്റ് ഞാൻ മട്ടൺ ഫ്രൈയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതെന്തോ എനിക്കൊന്നുമല്ലോ ഫെബ്രുവരിയിൽ വല്ലതും ആണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മട്ടൺ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ എടുത്തൊരു തീരുമാനമായിരുന്നു മട്ടൺ വാങ്ങിച്ച് കഴിക്കാമെന്ന്. ഞാൻ വിചാരിച്ചു മട്ടൺ കറിയോ റോസ്റ്റോ ആ ഒരു പരുവത്തിൽ വെക്കാമെന്ന്. ഫ്രൈ അല്ല, എന്തായാലും ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നമുക്കൊരു റോസ്റ്റ്, കുറച്ച് വെള്ളത്തിൽ ഒരു റോസ്റ്റെന്നോ കറിയെന്നോ ആ ഒരു രീതി പറയാവുന്ന രീതി വെക്കാം. അപ്പം ഇനി നമുക്കിതിനകത്ത് ഇതപ്പം അവിടെ ഇരുന്ന് വേകട്ടെ. വേകുന്ന സമയം കൊണ്ട് നമുക്ക് സബോള അരിഞ്ഞെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പച്ചമുളക് ഈ വക കാര്യങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെക്കണം. പിന്നെ നമുക്ക് ചപ്പാത്തിക്ക്, മട്ടനാകുമ്പോൾ ചപ്പാത്തി ചുട്ടേ പറ്റത്തുള്ളല്ലോ. അപ്പം ചപ്പാത്തിക്കെല്ലാം കുഴച്ച് ചപ്പാത്തിയും ചുട്ട് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമ്മൾ ഒരുക്കി കഴിയുമ്പോഴത്തേനും ഏകദേശം മട്ടൻ വേകും എന്നാണ് എൻ്റെ ഒരു വേകേണ്ടി വരും. ഞാനല്ലേലും ഇങ്ങനെ പ്രഷർ കുക്കറിൽ വേവിക്കുന്ന വളരെ കുറവാണ്. എപ്പോഴും സ്ലോ കുക്കിംഗ് ഇതാണ് എൻ്റെ പരിപാടി. എല്ലാ മീറ്റും പ്രഷർ കുക്കറിൽ വേവിക്കേണ്ടത് മാത്രമേ ഉള്ളൂ. ഇവിടെ കുറച്ച് നന്നായിട്ട് ഇവിടെ മട്ടൺ കിട്ടും, ആക്ച്വലി നല്ല മട്ടൺ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ ചെയ്യുന്നത്. പ്രഷർ കുക്കറിൽ വേവിച്ചാൽ എനിക്ക് അത്രയ്ക്കൊരു എന്തോ ഒരു തൃപ്തി തോന്നത്തില്ല. തൃപ്തി മീൻസ് വേവിൻ്റെ തൃപ്തിയല്ല, ഒരു കറിക്കൊരു ടേസ്റ്റ് എപ്പോഴും ഈ ചട്ടിക്കകത്ത് വേവിച്ച് ചെയ്യുന്നതിനാണ്. അതുകൊണ്ടാണ്. പിന്നെ നന്നായിട്ട് വേവിക്കണം. നമ്മൾ കുറച്ച് സമയം കുറച്ച് നേരത്തെ ഇത് തുടങ്ങിയാലേ ഈ പരിപാടി അത്രയും ആ ഒരു രീതിയിൽ നല്ലതായിട്ട് എത്തത്തുള്ളൂ. നമ്മളിപ്പം 8 മണിക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ 7, 7:30 ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കാര്യമില്ല. അതാണ് വേറൊരു പ്രശ്നം. അപ്പം നമുക്ക് സബോളയൊക്കെ ഒരുക്കാം.
അപ്പോൾ ഞാനിവിടെ 2 സബോള എടുത്തിട്ടുണ്ട്. അതൊരു ഒത്തിരി വലിയ സബോളയെന്നും പറയാൻ പറ്റത്തില്ല, എന്നാൽ മീഡിയം സൈസ് സബോളയെന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ രണ്ടെണ്ണം ഇവിടെ എടുത്ത് അരിഞ്ഞു വെച്ചു. പക്ഷേ അത് ഞാൻ മുഴുവനും ചേർക്കത്തില്ല, അതിൻ്റെ ഒരു കാൽ ഭാഗം മാറ്റി വെക്കും, എന്നിട്ട് ചേർക്കത്തുള്ളൂ. പിന്നെ ഒരു തക്കാളി, നല്ലോണം പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മട്ടനൊക്കെ ഇവിടെ കണ്ടോ നല്ല സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം വേകുന്ന മട്ടനാണ് അത്. അതുകൊണ്ട് തന്നെ ഒരു 7:15 ആയപ്പോൾ തന്നെ അതൊന്ന് നന്നായിട്ട് സോഫ്റ്റ് ആകാൻ തുടങ്ങി. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഞാൻ ചതച്ച് വെച്ചു. ഒരു മീഡിയം പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ള ഒരു 3 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഒത്തിരി എരിവാകണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾ വെള്ളം നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം ഈ മട്ടനിൽ.
അപ്പോൾ മട്ടനൊക്കെ നന്നായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇത് വെന്ത് തുടങ്ങുമ്പോൾ ഇങ്ങനെ മാറ്റുമ്പോഴത്തേന് ആ ഒരു റബ്ബറി ഫീലിംഗ് ഒന്നുമില്ല, അങ്ങനെ മയം വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞാനൊരു 7:50 വരെയൊക്കെ വെക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അതിന് മുമ്പ് നന്നായിട്ട് വേകുവാണെങ്കിൽ മാറ്റും. ഇപ്പോൾ ഒരു 7:30 ആവുന്നുണ്ട്. ഒരു 7:15 തൊട്ടൊക്കെ ഇത് അത്യാവശ്യം നന്നായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം ഇഞ്ചി, വെളുത്തുള്ളി, സബോള ഞാൻ അത്രയും അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഞാൻ മുഴുവൻ ഇടാൻ വേണ്ടിയിട്ടല്ല, ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ മധുരിക്കും. ഇതൊരു 1/2 കിലോ ചിക്കനല്ലേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പകുതി കുറച്ച് കാൽ ഭാഗം ഞാൻ മാറ്റും, കാരണം നമുക്ക് സാലഡ് പോലെ എനിക്കിഷ്ടമാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ സാലഡ് പോലെ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കും. ബാക്കി ചേർക്കാം. രണ്ട് ഒരു മീഡിയം ലാർജ് എന്ന് പറയാൻ പറ്റത്തില്ല, രണ്ട് മീഡിയത്തിനേക്കാളും കുറച്ചുകൂടെ വലിയ സബോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നല്ല തക്കാളി എടുത്തിട്ടുണ്ട്, അത്യാവശ്യം പഴുത്തതാണ് അത്. പിന്നെ 3 പച്ചമുളക്. എരിവ് നോക്കണം, കാരണം എരിവ് അനുസരിച്ച് ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ 3 ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് അത്യാവശ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം, കാരണം ഞാൻ എടുത്ത വലിപ്പം കണ്ടില്ലേ, ഇച്ചിരി മട്ടനൊക്കെ ആകുമ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കണം. പിന്നെന്താണ്, ഇനി നമുക്കൊരു വലിയ പരിപാടിയുണ്ട്. എനിക്കിഷ്ടമില്ലാത്ത പരിപാടിയാണ് ചപ്പാത്തി കുഴച്ച് പരത്തി ചുടുക എന്നുള്ളത്. ചൂടാ എളുപ്പമില്ലേ, പക്ഷെ ചപ്പാത്തി കുഴച്ച് പരത്തുക എന്നുള്ളത് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത പരിപാടിയുള്ള പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ മട്ടനൊക്കെ ആയതുകൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഒരു സുഖം കാണത്തില്ല. വേറെ എന്തെങ്കിലും നമ്മൾ അതിന് പകരം വെച്ച് കഴിഞ്ഞാൽ ഒരു ചപ്പാത്തി വേണമല്ലോ, അതിന് ഞാൻ മെനക്കെട്ട് ചെയ്യുന്നതാണ്. ആക്ച്വലി എനിക്ക് മനസ്സുകൊണ്ട് വലിയ താല്പര്യമില്ലാത്ത പരിപാടിയാണ് ചപ്പാത്തി കുഴച്ച് പരത്തുക എന്നുള്ളത്. പരത്തി എനിക്ക് എന്നാൽ ചപ്പാത്തി എനിക്ക് ഇഷ്ടമാണ് താനും, പക്ഷെ എനിക്കത് പിന്നെന്താ പിന്നെ ഞങ്ങൾ പാക്കറ്റ് ചപ്പാത്തി ഇങ്ങനെ വാങ്ങിക്കാറില്ല, ഗതികെട്ടൊക്കെ വാങ്ങിക്കത്തുള്ളൂ. മാക്സിമം ചപ്പാത്തി എനിക്ക് ഈ പറഞ്ഞ പോലെ കുഴയ്ക്കാനൊക്കെ ഭയങ്കര ഇതാണെങ്കിൽ ഞാൻ ദോശയിലേക്ക് അങ്ങ് ഒതുക്കും. ചപ്പാത്തി കുഴച്ച് പരത്തി ഇത് പിന്നെ എന്തെങ്കിലുമൊക്കെ നല്ല കറികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് മെനക്കെടത്തുള്ളൂ. ഇടയ്ക്ക് ഞാനൊന്ന് ഒന്നുകൂടെ നോക്കുകയാണ്. എനിക്ക് ആക്ച്വലി മട്ടൺ പേടി. ഞാൻ ഇത്ര നോക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മട്ടൺ എനിക്ക് വാങ്ങിക്കുമ്പോൾ ആക്ച്വലി ഉള്ളിലൊരു ഇതാണ്, ഇത് നന്നായിട്ട് വെന്തില്ലെങ്കിൽ ഞങ്ങൾക്ക് 2 പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട് ഇങ്ങനെ റബ്ബറി ടൈപ്പ്. അത് പക്ഷെ അന്ന് ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ മുറിക്കുമ്പോഴേ എനിക്ക് തോന്നി ഇതെന്ത് ഇത്ര കട്ടിയെന്ന് എനിക്കിങ്ങനെ വലിയ പീസ് കിടക്കുന്നതിലും ഞാൻ ഈ കൊണ്ടുവരുന്നതിനെക്കാട്ടിലും പ്രത്യേകിച്ച് മട്ടൺ ചിക്കനൊന്നും ഞാൻ ചെയ്യത്തില്ല, ഒന്നുകൂടെ ഒന്ന് മുറിക്കും, ഒന്നുകൂടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് പീസ് പീസാക്കും. അപ്പൊ ഞാനത് മുറിക്കാൻ നോക്കിയിട്ട് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇതെന്താ കയറാത്ത, അതുപോലെ തന്നെയായിരുന്നു അത് വേവിക്കുന്നത്. ഞാൻ ഇത് വേവിച്ചു, എന്നിട്ട് പറ്റിയില്ല. പിന്നെ വേകാതെ ഞാൻ പിന്നെ കുക്കറിലേക്ക് ഇട്ട് അത് പ്രഷർ കുക്കറൊക്കെ അടിച്ചിട്ട് അതിന് വലിയൊരു ആ ഒരു കട്ടി, ആ ഒരു റബ്ബർ ഫീലായിരുന്നു അതിന്. ചില കഷ്ണങ്ങളൊക്കെ വെന്തു അങ്ങനെ. പക്ഷെ ഇതങ്ങനെയല്ല, എല്ലാ കഷ്ണവും. അതെനിക്കൊരു 1-2 തവണ ഇവിടുന്ന് പറ്റിയിട്ടുള്ളൂ. അല്ലാതെ എപ്പോഴും നല്ല ഇതിലും നല്ല ബോൺലെസ് മട്ടൺ മേടിച്ചിട്ട് നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മട്ടണൊക്കെ കിട്ടിയിട്ടുണ്ട്. മട്ടൺ ഞാൻ ഇങ്ങനെ ഡ്രൈ ആക്കിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ല മട്ടൺ. പക്ഷേ കൂടുതലും എപ്പോഴും ടേസ്റ്റ് മട്ടൺ എല്ലുള്ള ഇതുപോലത്തെ പീസുകളാണ് മട്ടൺ കറി വെക്കാൻ ബോൺലെസ്സിനെക്കാട്ടിലും കൂടുതൽ. ബോൺലെസ് ആണെങ്കിൽ കുറച്ച് മാംസമുള്ള ഏറെ പീസുകൾ കിട്ടും, അപ്പോൾ കഴിക്കാനുണ്ടാവും. ഇത് പക്ഷേ കഴിക്കാനായിട്ട് ഇങ്ങനെ എല്ലായിരിക്കും കൂടുതൽ, മാംസം കുറവായിരിക്കും. പക്ഷെ കറിക്ക് നല്ല ടേസ്റ്റ് ഈ എല്ലുള്ള പീസുള്ള മട്ടൺ വെച്ചുണ്ടാക്കുന്ന കറിക്കാണ് എനിക്കെപ്പോഴും ടേസ്റ്റ് കൂടുതൽ തോന്നിയിരിക്കുന്നത്. അപ്പം ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി ഞാൻ വീണ്ടും പല കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് അങ്ങ് പോകുന്നു. ഞാൻ ചപ്പാത്തി കുഴക്കാൻ പോവാം. ഞാനിപ്പം ഇത് ചെയ്യുന്ന വലിയ ഈസി രീതി എന്ന് വെച്ചാൽ സംഭവമൊക്കെ എന്ത് ഇത്ര വലിയ പാടൊന്നും ഇല്ല. മട്ടൺ കുറച്ച് എൻ്റെ മസാല അങ്ങോട്ട് ചൂടാക്കി പുരട്ടി കുറച്ച് നേരം വെച്ചിട്ട് ഇത് വേവിക്കാൻ വെക്കുക. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടൈം കുറച്ചുകൂടെ ഇത് എന്തായിരുന്നു. ഇപ്പം ഇത്ര നേരം എനിക്ക് കുക്കറിൽ സത്യം പറഞ്ഞ ഒരു 4-5 വിസിൽ വേണ്ടി വരുമായിരിക്കും. വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള മട്ടണൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുമായിരിക്കും. ഇതിപ്പം നമ്മൾ ഇതിനകത്ത് വെക്കുന്നത് കൊണ്ട് ഇത് ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കൊടുക്കണം. ഇച്ചിരി ക്ഷമയുള്ള പരിപാടിയാണ്. പക്ഷേ നല്ല കുക്കറിൽ വെക്കുന്നതിൽ നല്ല ടേസ്റ്റാണ്, അതെനിക്ക് പറയാൻ പറ്റും. ഇതിന് ഇച്ചിരി ടൈം കൺസ്യൂമിങ് ആണ് പരിപാടി. പക്ഷെ എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് എന്താ ഇച്ചിരി കാത്തിരുന്നാലും നല്ലത് കഴിക്കാമെന്നുള്ള ഇത് ടേസ്റ്റ് കഴിക്കാം എന്നുള്ള ഒരു ചിന്താഗതിക്കാരിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഒന്നും അങ്ങനെ അതിനകത്ത് വെച്ച് വെക്കത്തില്ല. ഇങ്ങനെ തന്നെയാണ് മാക്സിമം ചെയ്യുന്നത്. പക്ഷേ ഇച്ചിരി ക്ഷമ വേണം, കുറച്ച് നേരം നമ്മൾ അതിന് വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെയുള്ളവർ എൻ്റെ ഈ പരിപാടിക്ക് ഇറങ്ങാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് സമയം കൊടുക്കാനുള്ള ക്ഷമ വേണം, അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണം.
ഇച്ചിരി സമയം എടുത്താണെങ്കിലും നല്ല രീതിയിൽ ചെയ്യാൻ ഒരു എന്താ പറയുന്നത്, ഒരു ചെയ്തെടുക്കാൻ ഒരു ക്ഷമയുള്ളവർ ഈ പരിപാടിക്ക് പോയാൽ നല്ല രീതിയിലായി കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമെന്ന് വെച്ചാൽ ഇതെല്ലാം പുരട്ടി, ഇപ്പോൾ മസാല ഒന്ന് ചൂടാക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം, പച്ചക്കിടുന്നതിനും ചൂടാക്കിയിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുക്കറിൽ അങ്ങ് 5-6 വിസിലടിച്ചാൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മുടെ, ഞാനിപ്പോൾ ഈ ഒരു മണിക്കൂർ കിടന്ന് ഒരു മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട്, ഒരു മണിക്കൂറല്ല ഇതെല്ലാം ആയി വരുമ്പോഴത്തേനും ഒരു 1.5 മണിക്കൂർ എടുക്കും. എടുക്കുന്ന ആ സമയം കുക്ക് അങ്ങനെ ഈ വഴറ്റിലും പിടിക്കലൊന്നും ഇല്ലാതെ ഒരു 5-6 വിസിലിൽ കാര്യം റെഡിയാകും. പക്ഷെ തമ്മിൽ നല്ല വ്യത്യാസവും കാണും കറിയുടെ ഇതിൽ. പിന്നെ ചട്ടി വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചട്ടിയിലല്ല ഏത് പാത്രത്തിൽ വെക്കുമ്പോഴും വെള്ളം വറ്റാതെ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കണം. അതായിരിക്കും നല്ലത്. കാരണം അടിക്കും അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി വെള്ളം പോരെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കണം.
അപ്പോൾ ഇതൊരു 7:30 കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് നമ്മുടെ ഈ ഇരുമ്പ് ഒരു ഫ്രൈങ് പാൻ, ഞാനിപ്പോൾ ഒരു ഇരുമ്പ് ഫ്രൈങ് പാനാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് കൊടുത്തിട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പെരുംജീരകം ഒരു അര ടീസ്പൂൺ പെരുംജീരകം, ഒരു 3 ഗ്രാമ്പു, ഒരു കുറച്ച് ഒരു 2 കഷ്ണം പട്ട, 2 ഏലക്ക, ഇത്രയും ചേർത്ത് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. പിന്നെ അതിലേക്ക് നമ്മുടെ സബോള, ഞാൻ എടുത്തിരിക്കുന്ന ആ സബോളയുടെ ഒരു കാൽ ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി ചേർത്ത് കൊടുത്തു. ആ പച്ചമുളകും ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുക. സബോള നന്നായിട്ട് വഴണ്ടതിന് ശേഷം അതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് അതും നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിൽ ഞാൻ ഒരു പൊടികളും ഇനിയും ചേർക്കുന്നില്ല. നമ്മൾ ആവശ്യത്തിന് നല്ലോണം മസാലയൊക്കെ മട്ടനിൽ പുരട്ടിയാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടനും അതിൻ്റെ വെള്ളവും എല്ലാം ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് മട്ടൻ കറി വേണ്ടവർക്ക് ഇത് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് കറിയാക്കി എടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു കറിയാക്കിയാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഒത്തിരി ഓവറാക്കി അങ്ങ് വെള്ളം ഒഴിക്കുന്നില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ടങ്ങ് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ടങ്ങ് തിളയ്ക്കണം. ഇത് ഈ ഉള്ളിയും സബോളയും ഈ മട്ടനും കൂടെ കിടന്ന് ഒരു 5-8-10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് തിളച്ച് പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മട്ടൻ കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഇതൊക്കെയാണ്: മട്ടൻ കറിയും ചപ്പാത്തിയും പിന്നെ ഒരു സാലഡും. അപ്പോൾ നല്ലോണം കണ്ടോ മട്ടൻ വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു മട്ടൻ. അപ്പോൾ ഞാൻ അപ്പോഴെടുത്ത് കാണിക്കാൻ മറന്നു, അതുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഓർത്തത്. അപ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ ഇവിടെ സെറ്റായി, ഞാൻ ക്ലീൻ ചെയ്തിട്ടു. പിന്നെ
അപ്പം നമ്മുടെ ഡിന്നറൊക്കെ നമ്മൾ കഴിച്ചു. നല്ല മട്ടനായിരുന്നു, അതുകൊണ്ട് നല്ലോണം അത് വേകുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ ബാക്കി പരിപാടികളൊക്കെ ക്ലീൻ ചെയ്തു, കിച്ചണൊക്കെ സെറ്റാക്കി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.